നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് വിക്രം കല്യാണിയെ കാർത്തികൻ ടാർഗറ്റ് ചെയ്തും കൂടെ വരുവാണ്. ആ സമയത്ത് അവർ രണ്ടുപേരും കൂടെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ കുറെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് വരുന്ന വഴിക്ക് കല്യാണിയോട് കാർത്തിക പറഞ്ഞു, അതെ ഈ ഓണം നമുക്കൊന്ന് കളർഫുൾ ആക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, അതെന്താ കാർത്തികേച്ചി അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. അല്ല, നമ്മളെല്ലാരും ഒന്നായിട്ട് ആദ്യത്തെ ഓണമല്ലേന്ന് ചോദിക്കാം. അത് ശരി തന്നെയാ, അതെ എന്റെ വകയായിരിക്കും ഡ്രസ്സ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സദ്യവട്ടങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കോളാം, ഉം മുത്തശ്ശിയെ വിളിക്കാന്ന് പറയണ. അങ്ങനെ എല്ലാരും കൂടെ കൂടിച്ചേർന്ന് ഒരു അടിപൊളി ഓണാഘോഷം തന്നെ നമുക്ക് ഈ തവണ നടത്താന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചു വന്ന് കാറിലേക്ക് കയറി. പിന്നീട് അവർക്ക് കുറെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം വിക്രം അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. വിക്രം ഹെൽമെറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് അവർക്ക് തിരിച്ചറിയാനും സാധിച്ചില്ല. അവരൊന്ന് പോകുന്ന വഴികൾ കൂടെ എല്ലാം വിക്രം പോവാണ്. എവിടെയെങ്കിലും വെച്ച് തീർക്കാൻ അവസരം കിട്ടുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയത്ത് മനോഹർ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ശാരി ഉണ്ടായിരുന്നു താഴെ. ശാരിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മനോഹർ പറഞ്ഞു, ഉം എന്തേ മോളെന്തേന്ന് ചോദിക്കുകയാണ്. എന്തിനാണ് എന്റെ മോളെ അന്വേഷിക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. ഉം അതെ, ഇനി ഇപ്പൊ എന്താണെങ്കിലും കുറച്ച് നിമിഷങ്ങൾ ബാക്കിയുള്ളൂ ഞാൻ അമേരിക്കയ്ക്ക് പറക്കാനായിട്ട്. പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മോളെ എനിക്കൊന്ന് ശരിക്കും സ്നേഹിക്കണ്ടേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, എടാ വൃത്തിയേട്ടവനെ, നിനക്ക് നാണം ഉണ്ടാടാ നിനക്ക്? പാവം എന്റെ മോള്, നിന്റെ ഈ ചതിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് നെഞ്ചു പൊട്ടി ചാവൂന്ന് പറയാം. അവളോ, അവൾക്ക് നല്ല മനക്കെട്ടിയാ എന്ന് പറയണ. ആ രാഹുലിന്റെ മോളല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, എടാ ഇത്രയ്ക്ക് ദുഷ്ടത്തരം പാടില്ല എന്ന് പറയണം. പിന്നല്ലാതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോയിട്ടുണ്ടെ പോയ വഴി നീ പോയിക്കോണെന്ന് പറയണം. നീ ഇവിടെ ഉണ്ടെ നിന്നെ അവള് പച്ചയ്ക്ക് കത്തിക്കൂന്ന് പറയണം. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ അവൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണേ. എന്റെ മോളുടെ മനോനില തകർന്നു കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ ഉണ്ടെ നിന്നെ ഞാൻ കത്തിക്കൂന്ന് പറയണം. ഒരു പക്ഷെ ഞാൻ പ്രസവിച്ചിട്ടില്ലായിരിക്കും അവളെ, പക്ഷെ ഞാനാടാ അവളെ വളർത്തിയത്. അപ്പൊ അതിന്റെ വിഷമം എനിക്കുണ്ട്. അവളുടെ മനോനില തെറ്റി അവൾ നടക്കുന്നുണ്ട എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. ഇത് നിങ്ങൾ നേരത്തെ ചിന്തിക്കണമായിരുന്നു ശാരി. ഏ അവളെ വളർത്തി വലുതാക്കി നിങ്ങളല്ലേ, നല്ല ഉപദേശങ്ങൾ കൊടുക്കണമായിരുന്നു. അതെങ്ങനെയാ അവളുടെ അച്ഛനും അമ്മയും ചെയ്യുന്ന പ്രവൃത്തികളുണ്ടല്ലേ അവളും വളർന്നു വന്നേ. അവളെയും പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണം. ഈ സമയത്ത് ശാരി പറഞ്ഞു, എന്നാലും നീ ഇത്രയ്ക്ക് ദുഷ്ടനാകാൻ പാടില്ലായിരുന്നടാ. അല്ല, ഈ ഒരു കല്യാണം കൊണ്ട് തീരുവോ, അത് ഇനിയും ഉണ്ടോന്ന് ചോദിക്കാം. ഏ ഇല്ലില്ല, എന്റെ മിന്നുകെട്ട് ഇതോടെ അവസാനിച്ചെന്ന് പറയണം. ഇനി അമേരിക്കയിൽ പോയി ഞാൻ സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പോവല്ലേ ശാരി. പിന്നെ എനിക്കിനിയിപ്പൊ കേരളത്തിലേക്ക് വരണ്ട വരത്തില്ല എന്ന് പറയണം. കോടീശ്വരിയല്ലേ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇത്രയും നാളും കല്യാണം കഴിച്ചെങ്കിലും എനിക്ക് അമേരിക്കയ്ക്ക് പോകാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ആദ്യമായിട്ട് എനിക്ക് ആ ഭാഗ്യം കൈവന്നിരിക്കുക. അതിനെന്താണെങ്കിലും നിങ്ങളോടും കൂടെ നന്ദി പറയാനുണ്ട് എന്നൊക്കെ പറയണം. പിന്നീട് ശാരി പറഞ്ഞു, നീ ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ, നീ എവിടെ പോയാലും കണ്ടു നീ നരകിച്ച് ചാവെന്ന് പറയാം. ഉം പിന്നെ കാക്കപരാഗി എത്ര പോത്താ എത്തിരിക്കുന്നേ, ഒന്ന് പോ എന്റെ ശാരി അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ മോളെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുന്ന സമയത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞു. എനിക്ക് എന്റെ കൺമണി മോളെ കുറിച്ചോർത്ത് നല്ല സങ്കടമുണ്ട്, അവളെ പിരിഞ്ഞിരിക്കുന്നതിന്റെ വിഷമമുണ്ടെന്ന് പറയാം. നിനക്ക് നിനക്ക് വിഷമം, ഇത് ഞാൻ വിശ്വസിക്കണമല്ലേ, ഒന്ന് ചിരിപ്പിക്കാതെ പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ദേഷ്യപ്പെടുവാണ്. മനോഹർ അങ്ങോട്ട് കയറി ചെന്നപ്പോ സരയു ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എന്നിട്ട് ചോദിച്ചു, എന്താ മോളു ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണേ. ഏ ഒന്നുമില്ല മനുവേട്ടാന്ന് പറയും. പിന്നീട് മനോഹർ പറഞ്ഞു, നമ്മൾ അമേരിക്കയിൽ ചെന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പോവല്ലേ, പിന്നെ മോൾ എന്തിനാ വിഷമിക്കണെന്ന് നിൽക്കും. അല്ല, ഞാൻ അമ്മയെക്കുറിച്ചൊക്കെ ചിന്തിക്കുക, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടെ. അതാണോ, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് മോള് വിഷമിക്കൊന്നും വേണ്ടാന്നേ. അമ്മയെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ അങ്ങ് കൊണ്ടുപോകും. പിന്നെ നിന്റെ അച്ഛന്റെ കാര്യം, അയാൾ എന്താളും കൊണ്ടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അയാൾ ആ ജയിലിൽ നിന്ന് എപ്പോഴാ പുറത്തിറങ്ങുന്നു പോലും പറയാൻ പറ്റില്ല. അവിടെ ചെന്നാലും നമ്മുടെ മോളെ നോക്കാനായിട്ട് ആളൊക്കെ വേണ്ടേന്ന് പറയാണ്. ആ സമയം സരയു പറഞ്ഞു, അതേടാ, നമ്മുടെ മോളെ നോക്കാനല്ല, നിന്നെ തീർക്കാൻ പോവാ ഞാന്. നീ ഇനി മോളിലേക്കാ പോകുന്നേ, നീ അമേരിക്കയിലേക്കല്ല പോകാൻ പോകുന്നേ, മോളിലേക്ക് പോകാൻ പോവാ. അധികം വൈകാതെ അത് സംഭവിക്കൂടെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല മോളു കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു പെറുക്കി വെച്ചോന്ന് ചോദിക്കാം. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി പോയാൽ മാത്രം മതി. അല്ല മനുവേണ്ട സാധനങ്ങളൊക്കെ അവിടെ ഹോട്ടലിലല്ലേ നിൽക്കും. അതേ മോളു, അതല്ലേ പിന്നെ എളുപ്പമെന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് പേരെ കൂടെ കാണാനുണ്ട്, നാളെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെയൊന്നും കാണാൻ പറ്റില്ലോ എന്ന് പറയാം. ഓ അത് ശരിയാ, ഇനിയിപ്പം മനുവേട്ടൻ പോയാ പിന്നെ അവരെയൊന്നും കാണാൻ പറ്റില്ലോ എന്ന് പറയണ. എന്താ മോളു അങ്ങനെ പറഞ്ഞ്, ഞാൻ മാത്രമല്ലോ മോളും ഉണ്ടല്ലോ, മോളിന് ആരെയും കാണണ്ടെന്ന് ചോദിക്കും. ഏയ് എനിക്കങ്ങനെ ഇവിടെ ആരെയും കാണാനായിട്ടൊന്നും ഇല്ലെന്നുള്ള കാര്യം മനുവേട്ടൻ അറിയാലോ, എനിക്കധികം ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും എനിക്ക് ആരെയും കാണാനില്ലെന്ന് പറയാം. ഓ അത് ശരി. പിന്നീട് ചോദിച്ചു, അല്ല മോൾക്ക് വല്ല കളിപ്പാട്ടം വല്ലതും വാങ്ങണമെന്ന് ചോദിക്കും. എന്തിന്, അതിന്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ പോയാൽ പിന്നെ നമുക്ക് അമേരിക്കയിൽ നിന്ന് വാങ്ങാലോ എന്ന് പറയണം. ഓ അത് ശരിയാ, ഞാനതും കൂടെ മറന്നുപോയി, ഇവിടുന്ന് അധിക സാധനങ്ങളൊന്നും കൊണ്ടാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യാൻ മോളു, മോള് റെസ്റ്റ് എടുക്ക്, എനിക്ക് പുറത്ത് പോയി അത്യാവശ്യമായിട്ട് പോകണമെന്ന് പറയാം. അല്ല മനുവേട്ടാ, ഇപ്പൊ പോയിട്ട് വന്നല്ലേ ഉള്ളൂന്ന് ചോദിക്കാം. അതെ, ഒന്ന് രണ്ട് പേരെയും കൂടെ കാണാനൊക്കെ ഉണ്ട്, ഇനിയിപ്പോ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ലോ, അതുകൊണ്ടാന്ന് പറയാം. ഉം ആയിക്കോട്ടെ, പിന്നെ കൊണ്ടാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു പെറുക്കി വെക്കണം. മനുവേട്ടൻ വൈകുന്നേരം വരില്ലേ? പിന്നെ വരില്ലേന്നാ, അതെന്ത് ചോദ്യം എന്റെ മോളു, ഞാൻ ഇങ്ങോട്ടേക്ക് വരൂന്ന് പറയാണ്. അങ്ങനെ മനോഹർ നേരെ പോന്നേ മരിയയുടെ അടുത്തേക്കാണ്. കാരണം പിറ്റേ ദിവസം പോവല്ലേ. അപ്പം മരിയയുടെ അടുത്ത് ചെന്നിട്ട് മരിയോട് പറഞ്ഞു, എല്ലാ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മരിയ പറഞ്ഞു, എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാ, ഇനി നമുക്ക് പോയാൽ മാത്രം മതി എന്ന് പറയണം. ഉം ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. ഇനിയിപ്പോ അമേരിക്ക ചെന്ന് കഴിഞ്ഞാലോ ബാക്കി സമാധാനം കൂടെ വരുള്ളൂ. സ്വസ്ഥതയും സമാധാനമായിട്ടൊരു ജീവിതം. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കിതിനായിട്ട് ഒന്നിച്ചൊന്ന് ജീവിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. മരിയ പറഞ്ഞു, അത് ശരി തന്നെയാ, സാരമില്ല, നമുക്ക് അമേരിക്കയിൽ പോയി നന്നായിട്ട് ജീവിക്കാന്നേ എന്നൊക്കെ പറയാ. മനോഹർ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇവിടെയാണെങ്കിൽ ഒരു സ്വസ്ഥത സമാധാനമില്ല. എന്റെ അമ്മാവന്മാരുടെ മക്കള് കാരണം അങ്ങോട്ടും മേല ഇങ്ങോട്ടും മേലാത്ത അവസ്ഥയാ. പുറത്തിറങ്ങി നേരെ ജോബി നടക്കണമെങ്കിലോ നല്ല നേരം നോക്കണമെന്ന് പറയാണ്.
അത് സാരമില്ല മനുവേട്ടാന്നൊക്കെ പറയണം. എന്നാ ശരി മോളെ, നാളെ ഞാൻ വരാം. കാരണം ഇന്ന് ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആവും. എവിടെ എന്താന്നൊക്കെ ചോദ്യം വരുമല്ലോ. പിന്നെ അമേരിക്കയിൽ ചെന്നാൽ പിന്നെ കുഴപ്പമില്ല, ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലെന്ന് പറയാം. അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ മനോഹർ വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് കല്യാണിയും കാർത്തികയും കൂടെ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി പിന്നീട് അവർ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് കല്യാണി കാർത്തിയോട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല ചേച്ചി, എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസങ്ങളെ എപ്പോഴെന്ന് പറയാം. അതെന്താ അങ്ങനെ? അല്ല, അച്ഛൻ്റെ ഈ മാറ്റമേ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയണം. ഇനി അച്ഛന് വേണമെന്ന് ഓപ്പറേഷൻ കൂടെ നടത്തണം. അങ്ങനെ ഓപ്പറേഷൻ നടത്തി അച്ഛൻ എഴുന്നേറ്റ് നടക്കണം. അച്ഛൻ നന്നായിട്ട് നടക്കാൻ പറ്റണം, അതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കൂടെയാന്ന് പറയണം. കാർത്തി പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെ. ആ വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ട് അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഏ അതൊന്നും ഓർത്ത് എനിക്കിപ്പോ ഒരു പേടിയില്ല. ഇപ്പൊ നമ്മുടെ കൂടെ എല്ലാരും ഉണ്ടല്ലോ. പിന്നെ അവൻ മാത്രം പുറത്തിറങ്ങിയാലും അവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്ത് വിക്രം അവരെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യമൊന്നും കാർത്തികയ്ക്കോ കല്യാണിക്കോ അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് വിക്രം എന്ത് ചെയ്യാണ്, വിക്രം അവരെ ഫോളോ ചെയ്ത് വന്നു. അപ്പൊ ഹെൽമെറ്റൊക്കെ വെച്ചിരിക്കുവായിരുന്നു. അങ്ങനെ കല്യാണിയാണ് ആദ്യം കാറിൽ നിന്ന് ഇറങ്ങുന്നത്. കാറിൽ നിന്ന് ഇറങ്ങി കല്യാണിന്റെ കൈ നിറച്ച് രണ്ട് മൂന്ന് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് പോകണം. കിരണേട്ടൻ അവിടെ തനിച്ചേ ഉള്ളൂ. താൻ ചെന്നിട്ട് വേണം കിരണേട്ടനെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ. അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു കല്യാണിന്റെ മനസ്സിൽ. അപ്പൊ കാർത്തി എന്ത് ചെയ്യണം, ബാക്കി സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് അങ്ങനെ ഒരുങ്ങുവാണ്. അപ്പോഴേക്കും കല്യാണി ഇങ്ങോട്ട് നടന്ന് വീടിനകത്തേക്ക് കയറാനായിട്ട് ഇങ്ങ് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കുമാണ് ഒരു ബൈക്ക് നല്ല സ്പീഡിൽ ഇങ്ങോട്ട് വരുന്നത്. ബൈക്ക് അങ്ങ് സ്പീഡ് വന്നിട്ട് എന്ത് ചെയ്യണം, കല്യാണി അങ്ങോട്ട് ഇടിച്ചിടുവാണ്. കല്യാണി അവിടെ തെറിച്ചു വീണു. അപ്പോഴേക്കും കാർത്തി അവിടെ നിന്ന് കല്യാണി എന്ന് പറഞ്ഞ് അലറി വിളിച്ച് ഓടി അങ്ങോട്ടേക്ക് വരുവാണ്. ഓടി വരുന്ന സമയത്ത് വിക്രം തന്നെ ഹെൽമെറ്റ് അങ്ങോട്ട് ഊരുന്നുണ്ട്. ഹെൽമെറ്റ് ഊരി കളഞ്ഞിട്ട് ഒരു കമ്പിയോടി ഇങ്ങ് എടുക്കുവാണ്. കാർത്തികനെ തല്ലാനായിട്ട് ഓടി ഇങ്ങോട്ട് വരുവാണ്. എന്തായി തീരും എങ്ങനെയാ തീരും എന്നറിയത്തില്ല. ഒരു പക്ഷേ ഇനിയിപ്പോ രണ്ട് പെണ്ണുങ്ങളും കൂടെ കൂടിയിട്ട് വിക്രത്തിനെ ശരിയാക്കുമെന്നും അറിയത്തില്ല. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഒരു പക്ഷേ വിക്രത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. വിക്രം ഇനി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കിരൺ വെറുതെ ഇരിക്കുവോ? കല്യാണിക്കോ കാർത്തിക്കോ ഒരു പോറല് പോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കിരൺ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. അവൻ അന്ത്യകൂദാശ കൊടുക്കുക തന്നെ ചെയ്യും. അത് മാത്രമല്ല മനോഹരനായിട്ടുള്ള പണിയുമായിട്ട് സരയു കാത്തിരിക്കുന്നുണ്ട്. സരയുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ശാരി മോളെ, നീ എന്തിനാണ് ആ കമ്പിവടി അവിടെ വെച്ചിരിക്കുന്നേ? അപ്പുറത്തുള്ളവരെ തല്ലാനും കൊല്ലാനും ആണോ അതോ ഇനി വേറെന്തെങ്കിലും ഉദ്ദേശമാണെന്ന്? പക്ഷേങ്കിൽ അതിന് സരയു ഒരു വ്യക്തമായിട്ട് മറുപടി പറഞ്ഞില്ല. സരയു പറയണേ, അത് പിന്നെ ഞാന് എന്റെ സുരക്ഷയെ കരുതിയിട്ടാണ്, അപ്പുറത്തുണ്ടല്ലോ ഒന്ന് രണ്ട് പേര് എന്നൊക്കെ പറയണം. പക്ഷെ ശാരിക്കത് അത്ര വിശ്വാസം വന്നില്ല. സാരിക്ക് തോന്നി എന്തോ ഒരു പന്തികേടാണെന്ന് തോന്നുവാണ്. എന്തായാലും മനോഹറെ വിളിച്ചു വരുത്തിയിട്ട് മനോഹറിന്റെ തല തല്ലി പൊളിക്കുന്നുണ്ട് സരയു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.